അമേരിക്കയ്ക്ക് ഇനി ഭാരതത്തിന്റെ കൈത്താങ്ങാം. ഗുജറാത്തിലെ ആനന്ദ് ജില്ലയിലെ ഭദ്രൻ ഗ്രാമത്തിൽ ജനനം. ഇപ്പോഴിതാ അമേരിക്കൻ കുറ്റാന്വേഷണ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ മേധാവി. ഭഗവത് ഗീത തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യൻ വംശജൻ Kash Patel U S F B I ഡയറക്ടറായി ചുമതലയേറ്റിരിക്കുകയാണ് കാഷ് പട്ടേൽ ഇപ്പോൾ. ഇത് തീർത്തും ഇന്ത്യക്ക് അഭിമാനകരമായ നിമിഷം. അറിയാം U S F B I director Kash പട്ടേലിനെ പറ്റി. U S F B I director Kash Patel ഇന്ത്യയുടെ അഭിമാനമെന്ന് നിസ്സംശയം തന്നെ പറയാം. എഫ് ബി ഐ അഥവാ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ പുതിയ ഡയറക്ടറായാണ് ഇന്ത്യൻ വംശജൻ കാഷ് പട്ടേൽ ചുമതലയേറ്റിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ തൊട്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. U S attorney general Pam ബോണ്ടിയാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. വാഷിംഗ്ടണിലെ വൈറ്റ് ഹൌസിലായിരുന്നു ചടങ്ങ് നടന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം U S president Donald Trump Kash പട്ടേലിനെ പ്രശംസിച്ചും രംഗത്തെത്തി. ഗുജറാത്തിലെ ഭദ്രൻ ഗ്രാമത്തിൽ നിന്നും കാഷ് പട്ടേലിന്റെ പൂർവികൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉഗാണ്ടയിലേക്ക് കുടിയേറിയിരുന്നു. ഞങ്ങൾ ഗുജറാത്തികളാണ് എന്ന് നേരത്തെ തന്നെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. പട്ടീദാർ സമുദായക്കാരായ കാഷ് പട്ടേൽ എഫ് ബി ഐ തലപ്പത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കൻ വംശജനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിൽ ന്യൂയോർക്കിലാണ് കശ്യപ് പ്രമോദ് വിനോദ് പട്ടേൽ എന്ന കാഷ് പട്ടേലിന്റെ ജനനം. ഗുജറാത്തി കുടിയേറ്റക്കാരുടെ മകനായി ജനിച്ച കാഷ് പട്ടേൽ കിഴക്കൻ ആഫ്രിക്കയിലാണ് വളർന്നതത്രേ. ലോങ് ഐലൻഡ്സിലെ ഗാർഡൻ സിറ്റി ഹൈസ്കൂളിൽ നിന്നാണ് പഠനം പൂർത്തിയാക്കിയത്. റിച്ച്മണ്ട് സർവകലാശാലയിൽ നിന്നും ക്രിമിനൽ ജസ്റ്റിസ് റേ സർവകലാശാലയിൽ നിന്നും നിയമബിരുദം എന്നിവയും നേടിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിൽ നിന്നും അന്താരാഷ്ട്ര നിയമത്തിലും ബിരുദം കരസ്ഥമാക്കി. ആഫ്രിക്കയിലേക്ക് താമസം മാറിയതോടെ കാഷ് പട്ടേലിന്റെ ഭദ്രനിലെ പൂർവിക വീടുകൾ വിറ്റിരുന്നു. പട്ടീദാർ സമുദായത്തിന്റെ ആനന്ദ് ആസ്ഥാനമായുള്ള സംഘടനയായ ചിഗാം പട്ടീദാർ മണ്ഡൽ അതിന്റെ അംഗങ്ങളുടെ വംശാവലി നിലനിർത്തുന്നുണ്ട്. കാഷ് പട്ടേലിന്റെ പേര് ഇതുവരെ വംശാവലിയിൽ ചേർത്തിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന്റെ പിതാവിന്റെയും മുത്തച്ഛന്റെയും അടക്കം കുടുംബത്തിലെ പതിനെട്ട് തലമുറകളുടെ പേര് വംശാവലിയിൽ ഉണ്ടെന്ന് സംഘടനയുടെ സെക്രട്ടറിയും ആനന്ദ് ജില്ലാ ബി ജെ പി പ്രസിഡന്റുമായ രാജേഷ് പട്ടേൽ പറയുന്നു. കാഷ് പട്ടേലിന്റെ കുടുംബം അടുത്ത കാലത്തൊന്നും തന്നെ ആനന്ദ് സന്ദർശിച്ചില്ലാത്തതിനാൽ അദ്ദേഹത്തെ കണ്ടിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആഫ്രിക്കൻ രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം കുടുംബം ഇന്ത്യയിൽ കുറച്ചു കാലത്തേക്ക് മടങ്ങിയെത്തിയിരുന്നു. പിന്നീട് അവർ കാനഡയിലേക്ക് പോകുകയായിരുന്നു. അവിടെ നിന്നാണ് കാഷ് പട്ടേലിന്റെ കുടുംബം അമേരിക്കയിലേക്ക് ചേക്കേറുന്നതെന്നും രാജേഷ് പട്ടേൽ പറയുന്നു. അതേസമയം അമേരിക്കയെ ദ്രോഹിക്കുന്നവരെ അവർ ലോകത്തിന്റെ ഏത് കോണിലായാലും വേട്ടയാടി വീഴ്ത്തുമെന്നാണ് യു എസിന്റെ ദേശീയ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ പുതിയ തലവൻ കാഷ് പട്ടേൽ പറയുന്നത്. എഫ് ബി ഐ ഡയറക്ടറായി കാഷിനെ നിയമിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിന് വ്യാഴാഴ്ചയാണ് സെനറ്റ് അംഗീകാരം നൽകിയത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയും. രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കാഷിന്റെ നിയമനം സെനറ്റ് അംഗീകരിച്ചത്. എഫ് ബി ഐയുടെ വിശ്വസ്തത വീണ്ടെടുക്കുമെന്നും ഏജൻസിയെ അഭിമാനകരമായ സ്ഥാപനമാക്കി മാറ്റുമെന്നുമാണ് കാഷ് പറയുന്നത്. ഡയറക്ടറായി തെരഞ്ഞെടുത്തതിന് ട്രംപിനും അറ്റോർണി ജനറൽ പാം ബോണ്ടിക്കും അദ്ദേഹം നന്ദിയും പറഞ്ഞു. ഗുജറാത്തിൽ കുടുംബവേരുള്ള കാഷ് അഭിഭാഷകൻ കൂടിയാണ്. ഈ സ്ഥാനത്ത് ഇരിക്കാൻ ഏറ്റവും അനുയോജ്യനായ ആളാണ് കാഷ്. എനിക്ക് കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല, അദ്ദേഹത്തിനെ നിയമിക്കാൻ വളരെ എളുപ്പമായിരുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇദ്ദേഹം വളരെ ശക്തനാണെന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വന്തം അഭിപ്രായമുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി.
അതേസമയം ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ സൗഭാഗ്യമാണിതെന്നും തനിക്ക് ഈ അവസരം നൽകിയതിന് പ്രസിഡന്റ് ട്രംപിനോട് നന്ദി പറയുന്നുവെന്നും കാഷ് പട്ടേലും കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കാഷ് പട്ടേലിനെ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. പത്ത് വർഷമാണ് എഫ് ബി ഐ ഡയറക്ടറുടെ കാലാവധി. ട്രംപിന്റെ ആദ്യത്തെ പ്രസിഡൻഷ്യൽ കാലയളവിൽ Kash U S National Security കൗൺസിലിൽ സേവനവും അനുഷ്ഠിച്ചിരുന്നു. അഭിഭാഷകനായ കാഷ് ട്രംപിന്റെ അടുത്ത അനുയായി കൂടിയാണ്. ഗുജറാത്തിൽ നിന്ന് കിഴക്കേ ആഫ്രിക്കയിലേക്കും തുടർന്ന് യു എസിലേക്കും കുടിയേറിയവരാണ് കാഷിന്റെ മാതാപിതാക്കളെന്ന് സൂചിപ്പിച്ചു. കാഷ് പട്ടേൽ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും യഥാർത്ഥ പേര് കശ്യപ് പട്ടേൽ എന്നാണ്.